നമസ്കാരം. വിപ്ലവകരമായ പദ്ധതി, ഭാരതത്തിന്റെ പവിത്രമായ കുടുംബസങ്കല്പത്തെ പ്രചരിപ്പിക്കുക എന്ന മഹത്തായ ആശയം. രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലും ശ്രീരാമപരിവാറിന്റെ ക്ഷേത്രമൊരുക്കാനുള്ള തയ്യാറെടുപ്പുകളുമായി രാംപഥ് എത്തുകയാണ്. രാമക്ഷേത്രം കോടിക്കണക്കിന് ഭക്തരുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ഇപ്പോഴിതാ രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലും ശ്രീരാമപരിവാറിന്റെ ക്ഷേത്രമൊരുക്കാനുള്ള തയ്യാറെടുപ്പുകളുമായി രാംപഥ് എത്തുകയാണ്. വാരണാസിയിലെ ലംഹി മേഖലയിലാകും ആദ്യം ക്ഷേത്രമുയരുക. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വനവാസി, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കും transgender വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്കും പൂജാരിമാരാകാൻ സാധിക്കും. രാമക്ഷേത്ര ദർശനം നടത്തി രാമമന്ത്ര ദീക്ഷ സ്വീകരിക്കുന്നവർക്ക് പൂജാരിമാരാകാമെന്നും രാമനവമി ദിനമായ ഏപ്രിൽ 17-ന് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള 1100 പേർ ആദ്യ ദീക്ഷ സ്വീകരിക്കുമെന്നും രാംപഥ് ആചാര്യൻ ഡോക്ടർ രാജീവ് ശ്രീവാസ്തവ വ്യക്തമാക്കി. ഭാരതത്തിന്റെ പവിത്രമായ കുടുംബസങ്കല്പത്തെ പ്രചരിപ്പിക്കുക എന്ന മഹത്തായ ഒരു ആശയമാണ് ശ്രീരാമ പരിവാർ ക്ഷേത്ര സ്ഥാപനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ, ഊർമിള, ഭരതൻ, മാണ്ഡവി, ശത്രുഘ്നൻ, ശ്രുതകീർത്തി, ഹനുമാൻ എന്നിവരുടെ വിഗ്രഹങ്ങളാണ് ക്ഷേത്രത്തിലുണ്ടായിരിക്കുക. രാമചരിതമാനസം ക്ഷേത്രത്തിൽ സൂക്ഷിക്കുകയും ചെയ്യും. വാരണാസി, സോൻഭദ്ര, ജൗൻപൂർ, അമേരിക്കയിലെ കൻസാസ് സിറ്റി എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ശ്രീരാമ പരിവാർ ക്ഷേത്രം സ്ഥാപിക്കപ്പെടുക. നമുക്കറിയാം, രാമക്ഷേത്രം ഭക്തലക്ഷങ്ങൾ വർഷങ്ങളായി കാത്തിരുന്ന് കൈവരിച്ച ഒരു വരദാനമാണ്. ഇന്ന് അയോധ്യയിലെ രാംലല്ലയെ വണങ്ങുന്നതിനോടൊപ്പം തന്നെ എല്ലാ ഗ്രാമങ്ങളിലും രാമചൈതന്യം എത്തിക്കാൻ ശ്രമിക്കുകയാണ് Rampath. Web desk Tatwamayi News.